ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇന്ത്യയിൽ ആദ്യമായി ഒരു കേക്ക് ഉണ്ടാക്കിയ നാടാണ് കേട്ടോ നമ്മുടെ കേരളം. കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി എന്ന സ്ഥലത്താണ് കേട്ടോ ആ കേക്ക് ഉണ്ടാക്കിയത്. അങ്ങനെ 140 വർഷം തികയാട്ടോ ആ കേക്കിന്. ഏതായാലും നമ്മുടെ ചാനൽ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം ഇപ്പോൾ ഡിസംബർ 25-ന് വേണ്ടി നമ്മുടെ നാടും നഗരവും എല്ലാം കാത്തിരിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷത്തിന് നാടും നഗരവും ഒരുങ്ങുകയാണ്. ബേക്കറികളിലും ചില്ലറ ഇനിയുള്ള ദിവസങ്ങളിൽ മധുര കേക്കുകൾ നിറയും. ഇന്ത്യയിൽ ആദ്യമായി ക്രിസ്മസ് കേക്ക് പിറന്നത് തലശ്ശേരിയിൽ മാമ്പള്ളി ബാപ്പുവിൻ്റെ അപ്പക്കുടിയിലാണ് ചരിത്രം പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായി കേക്ക് നിർമ്മിച്ചതിൻ്റെ വാർഷികം കൊണ്ട് ഒരുങ്ങുകയാണ് തലശ്ശേരി. അഞ്ചരക്കണ്ടിയിലെ കറപ്പത്തോട്ടം ഉണ്ടാക്കിയ ബ്രിട്ടീഷുകാരനായ മർഡോക്ക് ബ്രൗണിൻ്റെ മകനായ ഫ്രാൻസിസ് കർണാക്ക് ബ്രൗൺ സാഹിബിന് ക്രിസ്മസ് കേക്ക് നിർമ്മിച്ചു നൽകിയത് തലശ്ശേരിക്കാരനായ മാമ്പള്ളി ബാപ്പുവായിരുന്നു. 1883 ഡിസംബർ 20-ന് ഇന്ത്യയിൽ ആദ്യമായി ക്രിസ്മസ് കേക്ക് നിർമ്മിച്ചത്. ബ്രൗൺ സാഹിബും ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന ക്രിസ്മസ് കേക്കിന് മാമ്പള്ളി ബാപ്പുവിന് കൊടുക്കുകയും അതിൻ്റെ ചേരുവ പറഞ്ഞു കൊടുത്തു. ഇതുപോലൊരു കേക്ക് നിർമ്മിക്കാൻ സാഹിബ് ആവശ്യപ്പെട്ടു. ബാപ്പു ധർമ്മത്തെ കൊല്ലപ്പണിക്കാരനെ കൊണ്ട് കേക്കിൻ്റെ അച്ച് നിർമ്മിക്കുകയും കേക്ക് നിർമ്മിച്ച് ഒരു കഷ്ണം രുചി നോക്കാൻ സാഹിബിന് നൽകുകയും ചെയ്തു. അങ്ങനെ കേക്ക് രുചിച്ച് നോക്കിയ സാഹിബ് എക്സലൻ്റ് എന്ന് പറഞ്ഞ് ബാപ്പുവിനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ 1883 ഡിസംബർ 20-ന് ആദ്യത്തെ ഇന്ത്യൻ ക്രിസ്മസ് കേക്ക് തലശ്ശേരിയിൽ നിന്ന് പുറത്തിറങ്ങി. അതിനുശേഷം തലശ്ശേരി കേക്കിൻ്റെ നാടാണെന്ന പെരുമ ലോകമെങ്ങും അറിയപ്പെട്ടു. അങ്ങനെ 1880-ൽ തലശ്ശേരിയെ റോയൽ ബിസ്ക്കറ്റ്സ് എന്ന പേരിൽ മാമ്പള്ളി ബാപ്പു ബേക്കറി വ്യവസായം ആരംഭിച്ചത്. ബാപ്പുവിൻ്റെ സ്മരണ നിലനിർത്താൻ തലശ്ശേരി ടൗണിലെ ഹാർബർ സിറ്റി കെട്ടിടത്തിൽ ഇപ്പോഴും സ്ഥാപനവും ഉണ്ട്. ഡിസംബർ 20-ന് തലശ്ശേരി മേരി മാതാ ചാരിറ്റി ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് കേക്കിൻ്റെ വാർഷികം ആഘോഷിക്കുന്നത്. ഡിസംബർ 20-ന് വൈകിട്ട് 4-ന് തലശ്ശേരി പ്രസ് ഫോറം ഹാളിൽ ജില്ലാ ഗവ പ്ലീഡർ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്യും. Trust chairman doctor GS Francis അധ്യക്ഷത വഹിക്കും. മാമ്പള്ളി കുടുംബാംഗങ്ങളായ കുമാരൻ, പ്രകാശൻ തുടങ്ങിയവർ പങ്കെടുക്കും. ഏതായാലും ഇത്രയും വലിയ ചരിത്രം നമ്മളെ കൊച്ചു കേരളത്തിലെ തലശ്ശേരി എന്ന സ്ഥലത്ത് ഈ 140 വർഷത്തിൻ്റെ പഴക്കമുള്ള ഒരു ചരിത്രമുഖത്താണ്. ഏതായാലും കേക്കിനൊരു ചരിത്രമെന്ന് അറിയപ്പെടുന്ന തലശ്ശേരി കേക്കിൻ്റെ നാടായി മാറി. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മൾ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.